നമസ്കാരം. കഷ്ടപ്പെട്ട് വാങ്ങിയ കന്നുകാലികളെ തട്ടിക്കൊണ്ടുപോയി കൊന്ന് ഇറച്ചി വിൽപ്പന നടത്തിയ സംഭവത്തിൽ നീതി തേടി കൃഷിക്കാരനായ വേട്ടാമ്പാറ ഇഞ്ചിപ്പിള്ളിയിൽ ശശിയുടെ പോരാട്ടം തുടരുന്നു. കോടതി ഇടപെട്ടതോടെയാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. ആകെയുള്ള ജീവനോപാധിയാണ് ശശിക്ക് നഷ്ടമായത്. കള്ളനെക്കുറിച്ച് വിവരം നൽകിയിട്ടും പോലീസ് ചെറുവിരൽ അനക്കുന്നില്ല. സഹായിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം ലോക്കൽ സെക്രട്ടറിയുടെ വീട്ടിലെത്തിയപ്പോൾ പറ്റില്ലെന്ന് കട്ടായം പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ കള്ളന് തുണയായി ഈ നേതാവ് എത്തിയത് വല്ലാതെ വേദനിപ്പിച്ചു എന്നും ശശി പറയുന്നു. പാർട്ടിയും പോലീസും കള്ളനും ഒരുമിച്ചെന്ന് ബോധ്യമായപ്പോഴാണ് സങ്കടം കോടതിയെ ധരിപ്പിച്ചത്. അന്വേഷിച്ച് കൃത്യമായ വിവരം നൽകാൻ നീതിപീഠം പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സത്യം പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സമീപത്തെ കൃഷിയിടത്തിൽ കെട്ടിയിരുന്ന രണ്ട് എരുമകളെയും രണ്ട് പോത്തുകളെയും കടത്തിക്കൊണ്ടുപോയി സമീപത്തെ വനപ്രദേശത്തെത്തിച്ച് കൊന്ന് ഇറച്ചി വിൽപ്പന നടത്തിയ സംഘത്തെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് താൻ നടത്തിവരുന്ന നിയമ പോരാട്ടത്തിന്റെ നാൾ വഴികളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. വേട്ടമ്പാറയിൽ പെരിയാറിന് സമീപത്തുള്ള റബ്ബർ തോട്ടത്തിൽ നിന്നുമാണ് പോത്തുകളെയും എരുമകളെയും കാണാതാകുന്നത്. തുടർന്ന് ശശി സമീപ പ്രദേശങ്ങളിലെല്ലാം അന്വേഷിച്ചെങ്കിലും കണ്ടുകിട്ടിയില്ല. വനം വകുപ്പ് അധികൃതരുടെ സമ്മതത്തോടെ പുഴയ്ക്ക് അക്കരെയുള്ള വനമേഖലയിൽ ഏതാനും പേരുടെ സഹായത്തോടെ നടത്തിയ തിരച്ചിലും വെറുതെയായി. കാട്ടിൽ വഴി അറിയാത്തതിനാൽ പ്രദേശത്തെ കാടറിയുന്നവരെ കൂട്ടിയായിരുന്നു തെരച്ചിൽ നടത്തിയത്. ഈ വഴിക്കും കുറച്ച് പണം ചെലവായി. കടബാധ്യതയുടെ കണക്കിൽ ഇതുകൂടിയായതോടെ പിടിച്ചു നിൽക്കാൻ പെടാപ്പാട് പെടുകയാണ്.
ഞങ്ങൾക്കിപ്പോൾ ഒത്തിരി കഷ്ടപ്പാടോടുകൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപജീവനമാർഗം കിട്ടുമല്ലോ എന്നോർത്താണ് ഇതിനെയൊക്കെ വളർത്തി പണ്ട് മുതലേ വളർത്തിക്കൊണ്ട് നടന്നതാണ്. ഇപ്പോഴും ഞങ്ങളിങ്ങനെ പല കൃഷികളും നടന്ന് നടന്ന് നടത്തുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു പ്രയോജനം ഞങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. ലോണൊക്കെ എടുത്താണ് കന്നാലിനെയൊക്കെ മേടിച്ചതും. അപ്പം ലോൺ അടയ്ക്കാൻ വരെ ഞങ്ങൾ ഭയങ്കര കഷ്ട കഷ്ടതയോടുകൂടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ലോൺ അടയ്ക്കാൻ വരെയും പറ്റണില്ല, പലിശ വരെയും കെട്ടാൻ പറ്റണില്ല. ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടും അതിനൊന്നും ഒരു അവരൊരു ആക്ഷൻ എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്, അത് അന്വേഷിക്കാൻ പറഞ്ഞ് ഉത്തരവിട്ടേക്കാണ്. അത് അതാണ് ഞങ്ങൾക്കൊരു ആശ്വാസമായിട്ട് ഞങ്ങൾ നിൽക്കുന്നത്.
ഭാവി ജീവിതത്തിൽ ചെറിയൊരു വരുമാനം എന്ന നിലയിലാണ് ഇവയെ വാങ്ങിയത്. ഒരു ലക്ഷത്തോളം രൂപ മുടക്കിയാണ് എരുമകളെ വാങ്ങിയത്. എരുമകൾക്ക് മുന്നൂറ്റി അൻപത് കിലോ വീതം തൂക്കവും പോത്തുകൾക്ക് ഇരുന്നൂറ്റി അൻപത് കിലോയിലേറെ തൂക്കവും വരുമെന്നാണ് ശശി കരുതുന്നത്. കാട്ടിറച്ചി വിൽപ്പനക്കാരനെ അന്വേഷിച്ച് പെരുമ്പാവൂർ സ്വദേശി പേട്ടാമ്പാറയിൽ എത്തിയതോടെയാണ് തന്റെ എരുമകളെയും പോത്തുകളെയും കാണാതായതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അയൽവാസിയെക്കുറിച്ച് ശശിക്ക് സൂചന ലഭിച്ചത്.
കടത്തി ഇവിടുന്ന് കടത്തി അപ്പുറം കടത്തി കാട്ടിലിട്ട് വെട്ടി കണ്ടിച്ച് ഉണക്കിറച്ചിയായിട്ട് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വിലയ്ക്ക് വരെ എറണാകുളം, ഒക്കൽ, കാലടി എന്നീ ഭാഗങ്ങളിൽ നിന്ന് ഇറച്ചി മേടിച്ച് കൊണ്ടുപോകുന്ന ആൾക്കാരുടെ തെളിവുകളും വ്യക്തമായ തെളിവുകളും കിട്ടി. നമുക്ക് ഇതിനെ തുടർന്ന് പോലീസിൽ പരാതി പറയുകയും നമ്മൾ അന്വേഷിച്ച് കറക്റ്റായിട്ടുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങളാണിത്. അല്ലാണ്ട് ഒരു ചതിയും വഞ്ചനയും ഇല്ല അതിനകത്ത്. നേരായ മാർഗത്തിലൂടെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുകയും ചെയ്തു. നമ്മളെ പാർട്ടിക്കാർ ചവിട്ടി താത്തുകയും ചെയ്തു. ഇവിടെയുള്ള ലോക്കൽ നേതാക്കന്മാരാണ് അതിനകത്ത് പിന്നിൽ കളിച്ച് നല്ലൊരു പൈസ ഇതിനു വേണ്ടി തന്നെ അവിടെ ചിലവാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു അറിവ്.
ഇറച്ചി വിൽപ്പനക്കാരൻ വേട്ടയ്ക്കായി കാട്ടിൽ പോകുന്നത് താൻ ഉൾപ്പെടെ നാട്ടുകാരിൽ ആരും കണ്ടിട്ടില്ലെന്നും നാട്ടിൽ നിന്നും കടത്തിക്കൊണ്ടു പോകുന്ന വളർത്തുമൃഗങ്ങളെ വനത്തിലെത്തിച്ച് കൊന്ന് ഇറച്ചി ഉണക്കി കിലോയ്ക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഈടാക്കി വിൽപ്പന നടത്തുകയായിരുന്നുവെന്നാണ് ശശിക്ക് മനസ്സിലായത്. ശശി പരാതി നൽകിയെങ്കിലും കോതമംഗലം പോലീസ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ റൂറൽ എസ് പിക്ക് പരാതി നൽകിയിട്ടും പ്രയോജനമുണ്ടായില്ല. പിന്നീടാണ് സംഭവത്തിൽ കോടതിയിൽ ഹർജി നൽകിയത്.
പോത്തിനെ അക്കരക്കാടുകളിലൊക്കെ ഒരുപാട് നോക്കി, ആഗസ്റ്റ് മാസം മുതൽ നോക്കി നടന്ന് നടന്ന് മടുത്തു. നാടായ നാട് മൊത്തം നോക്കി കണ്ടില്ല. അതിന് ശേഷം അക്കരെ ഉദ്യോഗസ്ഥന്മാരെ കണ്ട് അവിടെ കയറാനുള്ള പെർമിഷനും മേടിച്ച് നടന്ന് രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ നടന്ന് കൂട്ടത്തിൽ ഒരാളെ ഇങ്ങോട്ട് കൂട്ടിയാണ് പോണത്. കാടറിയില്ലാത്തതിൻ്റെ പേരിൽ കാടറിയാവുന്ന ആളെയും കയറ്റി കൊണ്ടുപോയി നടന്ന് നടന്ന് മടുത്തു. അങ്ങനെ ഇരിക്കുന്ന ഈ അവസരത്തിലാണ് ഉണക്കിറച്ചി മേടിക്കാൻ ആൾക്കാർ അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്ന സംഭവങ്ങൾ അറിഞ്ഞ് കേട്ട് പിന്തുടർന്നപ്പോഴാണ് ഇവൻ ഈ ബാബ എന്ന് പറയുന്ന ഇവനെ കണ്ടെത്താനും ഇവൻ ഇവനെ പിടികൂടാനും കഴിഞ്ഞത്. പിടികൂടാൻ കഴിഞ്ഞെങ്കിലും ഈ കള്ളനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയുണ്ടായി. ഒരു നട തുടർന്ന് നടപടികളും ഉണ്ടായില്ല. ഇവിടെയുള്ള ഭരണകക്ഷിയുടെ ലോക്കൽ സെക്രട്ടറിയൊക്കെ കള്ളൻ്റെ കൂടെ സ്റ്റേഷനിൽ വരികയും പല സമ്മർദ്ദങ്ങൾ ചെലുത്തുകയും ഒക്കെ ഉണ്ടായി. അതിൻ്റെ പേരിൽ എനിക്ക് ഒരു ഒരു ന്യായവും കിട്ടിയില്ല. ഇതിനെ തുടർന്നാണ് കോടതിയിൽ വിട്ടത്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ സംഭവം സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ കോടതി കോതമംഗലം പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പോലീസിൽ പരാതി നൽകിയതോടെ പ്രതിസ്ഥാനത്തുള്ളവർ ഒത്തുതീർപ്പിനെത്തിയിരുന്നെന്നും പോലീസ് സ്റ്റേഷനിൽ വെച്ച് നാല് ലക്ഷം രൂപ നൽകുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചു എന്നും അദ്ദേഹം പറയുന്നു. പിന്നീട് രാഷ്ട്രീയ ഇടപെടലിനെ തുടർന്ന് കാര്യങ്ങൾ കീഴ്മേൽ മറിയുകയായിരുന്നുവെന്നും ശശി വെളിപ്പെടുത്തി. ഭരണപക്ഷത്തെ പ്രമുഖ കക്ഷിയുടെ ലോക്കൽ സെക്രട്ടറിയുടെ ഇടപെടലാണ് തനിക്ക് നഷ്ടപരിഹാരം ലഭിക്കാത്തതിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ആ തുക കിട്ടിയിരുന്നെങ്കിൽ കടബാധ്യത കുറച്ചെങ്കിലും പരിഹരിക്കാമായിരുന്നു. ഇപ്പോൾ തങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണെന്നും നീതി ലഭിച്ചില്ലെങ്കിൽ കൂട്ടത്തോടെ ജീവൻ വെടിയുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നും അദ്ദേഹം പറയുന്നു. ഏതാനും വർഷത്തിനിടെ ഇരുപതിലേറെ കന്നുകാലികൾ ഇവിടെ നിന്നും അപ്രത്യക്ഷമായിട്ടുണ്ടെന്നാണ് നാട്ടുകാരുടെ ഏകദേശ കണക്ക്. News bureau, Kothamangalam.